Hello നമസ്കാരം. ഞാൻ കണ്ടതാ സാറേ എന്ന് പറയുന്ന മൂവിയുടെ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ഇന്ന് മെറീന മൈക്കിളും അതോടൊപ്പം തന്നെ സൂര്യയാണുള്ളത്. രണ്ടുപേരും സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
ആദ്യം തന്നെ ഞാൻ കണ്ടതാ സാറേ ഒരു സിനിമ പേര് തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ കണ്ട കഥകളാണോ എന്താണ് ഒരു ഈ സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സസ്പെൻസ് ആണല്ലേ അത്? മൂവി കണ്ടിട്ട്
Suspense ആണ്.
ഉം. ഇനി പ്രേക്ഷകരായിരിക്കും പറയുന്നല്ലേ?
പറയാം. അതെ, എന്താ കണ്ടേന്നുള്ളതല്ലേ
ഞങ്ങൾ കണ്ടു,
ഉം.
നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞു.
നിങ്ങൾ കണ്ടു.
ഓക്കെ, ഇതെന്താ ത്രില്ലർ ജോണറിൽ പോകുന്നതാണെങ്കിലും ടീസറിന് അത് മുഴുവൻ കോമഡി ആണല്ലോ കൂടുതൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ശരിക്കും ഈ മൂവി ത്രില്ലർ പ്ലസ് കോമഡി ആണോ, എന്താണ് കാറ്റ?
ഇതിപ്പം ആക്ച്വലി നമ്മളെടുത്ത് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിരിക്കുന്നത് കോമഡി ത്രില്ലർ ആണെന്നാണ്. ടീസർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഉം, ഒരു പ്രോപ്പർ ഡാർക്ക് കോമഡി അല്ല, ഡാർക്ക് ത്രില്ലർ മോഡല്ല. ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നു, അത് ഇന്ദ്രന്റെ ക്യാരക്ടർ അതിന് വിറ്റ്നസ് ആവുന്നു, പിന്നീട് പുള്ളി അത് സ്റ്റേഷനിൽ പോയിട്ട് പറയാൻ ട്രൈ ചെയ്യുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്.
അവിടെ ഉണ്ടാവുന്ന ആ- ആ- അവിടെ വെച്ചുണ്ടാകുന്ന പിന്നെ ആ ഇൻസിഡന്റ് മാറി മറിഞ്ഞ് അല്ലേ, കുറേ ഒരു കോമഡി ത്രില്ലർ എന്ന് തന്നെ പറയാം.
അങ്ങനെ തന്നെ ഇന്നത്തെ കാലത്ത് ഒരു കോമഡി മൂവി ചെയ്യുന്നത് ഭയങ്കര റിസ്ക് ആണെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അത് ഓഡിയൻസ് എടുക്കുന്ന രീതി ഇപ്പം ചിലപ്പോൾ അത് ബോഡി ഷേമിംഗ് ആയിട്ട് മാറും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടന്റ് കയറി വരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് ത്രില്ലർ പൊതുവെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ത്രില്ലറും കോമഡിയും കൂടെ വരുമ്പോഴത്തേനും അത് എത്രത്തോളം ഓഡിയൻസിലേക്ക് എത്തുന്നു തോന്നുന്നുണ്ട്? നിങ്ങൾ കഥ അറിയാവുന്ന അല്ലെങ്കിൽ കഥ കേട്ട് ആക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
ഇതില് ബൈജു ചേട്ടനും ആ, ഇന്ദ്രേട്ടനും കൂടെ ഉള്ള കോമ്പിനേഷൻ സീൻസിൻ്റെ അകത്തൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇന്ദ്രനും
ഭയങ്കര കോമഡി, എൻറ്റയർ കോമഡി ഉണ്ട്. പക്ഷെ എന്നാലും ആ ത്രില്ലറിൻ്റെ ആ ഒരു ആ, അത് കളയാതെ മെയിൻറ്റെയിൻ ചെയ്ത് കോമഡിയും കൂടെ നമുക്ക് ആ ഒരു ഫാമിലി എൻ്റർടൈനർ ആണ്, നല്ലൊരു ഫാമിലി എൻ്റർടൈനറാണ്.
മെയിനായിട്ട് നമ്മളിപ്പം ഡയറക്ടർ ആണെങ്കിലും പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്കിതൊരു ഫാമിലി ആയിട്ട് വന്ന് പോപ്കോൺ ഒക്കെ കഴിച്ച് കാണാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ്. അപ്പം നമ്മൾ കോമഡിന്ന് ഇതാക്കുമ്പം സി ചില സീരിയസ് സിറ്റുവേഷനുകൾ കാണുമ്പോൾ ചില സിനിമകളുടെ പാറ്റേൺ കാരണം നമ്മൾ ചിരിച്ചു പോകും. ചിലപ്പോൾ അത് സീരിയസ് സിറ്റുവേഷൻ ആയിരിക്കും, പക്ഷെ അതിൽ ഒരു കോമഡി ഉണ്ടാവും. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു കോമഡിയൊക്കെ ഇൻക്ലൂഡഡ് ആണ് ഇതിൽ. പിന്നെ ബൈജുവേട്ടനൊക്കെ ആണെങ്കിലും കയ്യിൽ നിന്നിട്ടിട്ട് കുറേ പരിപാടികളൊക്കെ ഈ പറഞ്ഞ പോലെ ഡയലോഗിലോ കുറച്ച് ആഡ് ഓൺ, പുള്ളിയുടെ കോൺട്രിബ്യൂഷൻസ്, പുള്ളിയുടെ മാനറിസം. ഇപ്പൊ പണ്ടത്തെ ജഗതി ചേട്ടൻ്റെയൊക്കെ സിനിമകൾ കണ്ടിട്ടില്ലേ, പുള്ളി ചിലപ്പോൾ സീരിയസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്, ചിലപ്പം നിലത്തടിച്ച് വീഴുന്ന സീനായിരിക്കും, പക്ഷെ കാണുന്ന നമുക്കത് കോമഡിയാണ്.
അതെ,
അപ്പം അതിൽ നമ്മളൊരാളെ ഹേർട്ട് ചെയ്യോ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ, അങ്ങനത്തെ ഒരു മൂവിയാണത്.
ആ, അടുത്തിടെ നമ്മൾ നുണക്കുഴിയും ആ ഒരു രീതിയിലാണല്ലോ കോമഡി പ്ലസ് ത്രില്ലർ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ പ്രത്യേകം പറയുകയാണെങ്കിൽ കാസ്റ്റിന്റെ കാര്യം, നിങ്ങളുടെ റോളൊക്കെ പറ്റി പറയുകയാണെങ്കിലോ, എന്ത് ക്യാരക്ടറിനെ പറ്റി?
ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് പറയാമോന്ന് എനിക്കറിഞ്ഞു.
ഉം.
ആ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ആ ഒരു ഒരു എൻ്റെ റോളെന്ന് പറഞ്ഞാലൊരു പോലീസാണ്. പിന്നെ
പോലീസ് എന്ന് പറയാൻ പാടില്ല
ആ ഇത് അതായത്
ആ പറ.
എന്നുണ്ട്.
ഇതില് ഇതില് ബേസിക്കലി സൂര്യന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് നായകന്റെ,
അതെ,
ഉം.
അതായത് ഇന്ദ്രേട്ടന്റെ നായികയാണ്.
ആ, ഇന്ദ്രേട്ടൻ്റെ ഉം,
ആ.
ഞാൻ ഈ സിനിമയിലെ കഥയിലെ നായികയാണ്.
പിന്നെ നായികയാണ്.
ഓ.
അപ്പം അതിൽ കൂടുതൽ പറഞ്ഞത് ഇപ്പൊ ബാക്കിൽ നിന്ന് ഞങ്ങൾക്ക് അടി പാർസൽ.
ആ അതെ, സത്യം പറഞ്ഞ ക്യാരക്ടറിനെ പറ്റി ചോദിക്കുമ്പം പറയാമോ പറയരുതോ അറിയാൻ വയ്യ സത്യം പറഞ്ഞ.
ഉം.
അതുകൊണ്ടാണ് പറയാൻ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്കായി പോകുന്നത്
ആ
ആ.
സത്യം പറഞ്ഞ.
ഓക്കെ. അപ്പോൾ കഥയിലെ നായികയും അതോടൊപ്പം തന്നെ ഇന്ദ്രേട്ടന്റെ നായിക അല്ലേ? ആ, എങ്ങനെയുണ്ടായിരുന്നു? ഉം, ചെറിയ ചെറിയ റോളുകളിലൂടെയാണല്ലോ ഏകദേശം ഒരു മൂന്ന് സിനിമ കണ്ടല്ലേ?
അതെ,
അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? മലയാളത്തിലെ അംഗീകരിക്കാൻ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഇന്ദ്രജിത്തിന്റെ റോള് ആൾക്ക് ആളുടെ കേപ്പബിലിറ്റി മലയാള സിനിമ ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ അത്തരത്തിൽ പറയുന്ന ഒരു നടന്റെ ഒപ്പം ആ, ഇതുപോലെ തന്നെ മുഴുനീള കഥാപാത്രം ചെയ്തപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം ഇതിൻ്റെ അകത്തുള്ള കോ ആർട്ടിസ്റ്റ് എല്ലാം തന്നെ ഫേമസ് ആയിട്ടുള്ള, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള വലിയ വലിയ ആർട്ടിസ്റ്റാണ്. അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഒരു ന്യൂ ഫേസ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാവരും നല്ല ഫെമിലിയറും എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റുമാണ്. അവരുടെ കൂട്ടത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ്.
ഓ.
അത് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ ആ, ഈ പറഞ്ഞ കണക്ക് ഇന്ദ്രേട്ടനാണെങ്കിലും എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. എനിക്കിങ്ങനെ ഡയലോഗ് പ്രസൻറ്റേഷൻ ആണെങ്കിലും എല്ലാം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരും, ഇങ്ങനെ ചെയ്, ഇച്ചിരി കൂടെ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞു തന്ന് ആ, അവരുടെ ആ ഒരു സിങ്കിൽ ഞാനും പിന്നെ അങ്ങ് പോയി തുടങ്ങി.
കഥയിലെ നായികയ്ക്ക് എന്നാ പറയാനുള്ളത്? ഇതുവരെയായിട്ട് ചെയ്തു വെച്ച ക്യാരക്ടേഴ്സ് ഒക്കെ പോലെ തന്നെയാണോ?
അല്ല, അതെ, ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആണ്.
ഞാൻ ഇതുവരെ എനിക്ക് വന്നിരിക്കുന്ന റോളുകൾ, ഓപ്ഷൻസ് വന്നിരിക്കുന്ന റോളുകളിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പം ലുക്ക് വൈസ് ആണെങ്കിലും അതെ, ടീസർ കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു.
അപ്പം അതിലൊരു വേറെ ലുക്കാണല്ലോ.
ആ, മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് വേറൊരു സാരിയൊക്കെ എടുത്ത്.
അതെ അതെ, കുറേ മുടിയൊക്കെ വെച്ച്.
ഉം.
അപ്പം അതെ അതെ, എനിക്ക് എപ്പോഴും നമുക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, ടിപ്പിക്കൽ മറ്റേ മലയാളി പെൺ
നാടൻ ലുക്കായിരുന്നു അല്ലേ?
പെൺകുട്ടി
പെണ്ണ് എന്നൊക്കെ പറയുന്ന പോലത്തെ കോൺസെപ്റ്റിലുള്ള ഒരു ലുക്കാണ് ഇതിൽ. പക്ഷെ ക്യാരക്ടർ വൈസും ഡിഫറെൻ്റ് ആണ്. അപ്പം
അങ്ങനെ ആഗ്രഹിച്ച് നേടിയ ഒരു റോളാണ്. എങ്ങനെയാണ് ഈ ഒരു ക്യാരക്ടർ വന്നത്? സെലക്ട്
ഇതെനിക്ക് പെട്ടെന്ന് വന്നൊരു റോളാണ്. അത് ആഗ്രഹം എന്ന് പറയാൻ ഓബ്വിയസ്ലി ഞാനിപ്പം സിനിമയിലെ ആർട്ടിസ്റ്റ് അല്ലെ Actress എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നല്ല റോളുകൾ ചെയ്യാൻ പറ്റണം എന്നായിരിക്കുമല്ലോ ആഗ്രഹിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് എന്നിലേക്ക് വന്നൊരു സിനിമയാണ്. കാരണം മുമ്പ് കാസ്റ്റ് ചെയ്ത ആളുടെ ഡേറ്റിൻ്റെ പ്രശ്നം കാരണം പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഇതുപോലെ കൺട്രോളർ മുരുകൻ ചേട്ടൻ വിളിച്ചു. പിന്നെ ഡയറക്ടറിൻ്റെ കൂടെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് പത്മ എന്ന് പറഞ്ഞ സിനിമയിൽ. അപ്പോൾ ദീപു എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പ്രൊഡ്യൂസർ കം ഇതിലൊരു റോള് ചെയ്തിട്ടുണ്ട് ദീപു ചേട്ടൻ. അങ്ങനെ ഇവരൊക്കെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്ത് വിളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു രണ്ട് ദിവസം മുമ്പ് വിളിച്ചിട്ടാണ് ഇത് കൺഫേം ചെയ്യണത്. അപ്പോൾ അവിടെ ചെന്ന് ജസ്റ്റ് വൺ ലൈൻ കേട്ടു. പിന്നെ എനിക്ക് സിനിമയുടെ മൊത്തം കഥ നിങ്ങളെപ്പോലെ എനിക്കും അറിയില്ല.
ആ.
സി ഞാൻ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും ഞാൻ സിനിമയുടെ മൊത്തത്തിലുള്ള കഥ എന്താണെന്ന് കേൾക്കുന്ന കേൾക്കാൻ ഞാൻ ചോദിക്കാറില്ല. കാരണം എനിക്കും ഈ തിയേറ്ററിൽ പോകുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വേണമെന്നുണ്ട് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ. അപ്പം എൻ്റെ പോർഷൻ ഇപ്പം സൂര്യൻ്റെ റോൾ എന്താ, സൂര്യ എന്താണ് ആ സിനിമയിൽ ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ പോർഷൻസ് എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു.
ആ, നല്ല രസമായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അതൊരു ടീം വർക്ക് തന്നെയാണ്.
ഉം. വരുൺ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് മൂവി.
ഉം.
അപ്പോൾ നമ്മൾ പൊതുവെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ട്രസിന് പുതിയൊരു നടൻ അല്ല ഒരു ഡയറക്ടർ വരുമ്പോഴത്തേനും കമ്മിറ്റ് ചെയ്യാൻ മടിയുണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ മെറീന ഈ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യാം, എനിക്കിത് ഓക്കെ ആണെന്ന് തോന്നിയ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതെന്തായിരിക്കും?
അത് because ഒന്നാമത്തെ കേസ് ഈ ആ, എന്നെ വിളിക്കുന്നത് മുരുകൻ ചേട്ടനാണ്. അപ്പോൾ പുള്ളി അത്യാവശ്യം നല്ല വർക്കുകൾക്കാണ് വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ വരുൺ ചേട്ടൻ ആ, പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞാലും ആ, അതിന് മുമ്പ് പുള്ളി വർക്ക് ചെയ്ത സിനിമ പത്മയാണ്. ആ പത്മയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് അദ്ദേഹത്തിനെ അറിയാം, അദ്ദേഹത്തിൻ്റെ വർക്കിംഗ് പാറ്റേൺ അറിയാം. ആ, പിന്നെ വലിയ ശല്യമൊന്നും ഇല്ലാത്ത ഒരു പാവ മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെന്ന് പറഞ്ഞാൽ ഇന്ദ്രജിത്തിന്റെ പടം ഞാൻ അമർ അക്ബർ ആന്റണിക്ക് ശേഷമാണ് ആ, ഇന്ദ്രേട്ടൻ്റെ കൂടെ ഒരു വർക്ക് ചെയ്യുന്നത്. See, ഇത്രയും ഫാക്ടേഴ്സ് പോരെ ഒരു സിനിമ ചെയ്യാൻ.
കമ്മിറ്റ് ചെയ്യാനല്ലേ?
അതെ, പിന്നെ ഭയങ്കര സേഫായിട്ടുള്ള നല്ല കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള ഒരു സിനിമ, അഞ്ജന ചേച്ചി, അങ്ങനെ ഒരു ഒരുപാട് പേരുണ്ട്, ദീപു ചേട്ടൻ. അപ്പം മൊത്തത്തിൽ നോക്കിയപ്പോൾ കൊള്ളാം. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ വലിയ ഏഹ്, ഇതൊന്നുമില്ല. ലൈക്ക് വർക്ക് നമുക്ക് നമ്മൾ ചെയ്യുന്ന വർക്കിന് കുറച്ച് പ്രോമിനൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് അതിലെന്തെങ്കിലും ഒരു സിനിമ കഴിഞ്ഞാലും ആ ക്യാരക്ടറിനെ പറ്റി ആൾക്കാർ എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു റോളാണെന്നുണ്ടെങ്കിൽ I mean അങ്ങനെയുള്ളൂ.
ഓക്കെ.
ഉം.
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ, നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന റോളുകളെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ അത്തരത്തില് നമ്മൾ കരിയർ നോക്കുമ്പോൾ എൻ്റെ ലൈഫ് മാറ്റിമറിച്ച അല്ലെങ്കിൽ എനിക്ക് അത്രയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രത്തെ കുറിച്ച് ചോദിച്ചാൽ ഏതായിരിക്കും പറയാനുള്ളത്?
ഉം. എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ ചെയ്തതിൽ എബിയാണ്.
ആ.
എബി എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് സിനിമയാണ്.
ഉം.
അത് ഞാൻ സത്യം പറഞ്ഞാൽ സിനിമ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാനാണ് ഹീറോയിൻ എന്ന് എനിക്കറിയില്ല.
ഉം.
അത് എനിക്കൊരു കൺഫർമേഷൻ തരാതിരുന്നൊരു സിനിമയാണ്. അപ്പം അന്ന് ആ ടൈമിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ദൈവമേ എനിക്കിത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ അത് ആ സിനിമയെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ മേ ബി ഞാൻ പ്രാർത്ഥിച്ച് കിട്ടിയൊരു സിനിമ എന്നൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റുന്നൊരു സിനിമ എബി ആയിരിക്കും. അപ്പം വളരെ എൻജോയ് ചെയ്തിട്ടാണ് ആ സിനിമ ചെയ്തത്. പിന്നീട് ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ ലീഡായിട്ട് അല്ലെങ്കിൽ മെയിൻ നായിക എന്നുള്ളൊരു സാധനമായിട്ട് മാ അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. നല്ല റോളുകൾ ചെയ്യാന്നുള്ളതാണ്. കാരണം ക്യാരക്ടർ നായികമാർ വരും, ചിലപ്പോൾ കുറച്ച് ടൈം സിനിമകൾ ചെയ്യും, അങ്ങ് പോവും. ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പല പല ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യാൻ പറ്റും. അവിടെയാണ് നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. എന്നോടിപ്പോൾ മലയാളത്തിലെ ഫേവറേറ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ മുരളിച്ചേട്ടൻ, തിലകൻ ചേട്ടൻ അങ്ങനെയൊക്കെ പറയുള്ളൂ.
ആ.
കാരണം എനിക്കതാണ് ഇഷ്ടം.
ഉം.
ഞാൻ അവരെയൊക്കെ സിനിമകൾ കാണുന്നതും കേൾക്കുന്നതും ആളാണ്. കാരണം അവർ ഡബ്ബിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യും. അപ്പം ഞാൻ ഞാൻ ഇങ്ങനെ ഓഡിയോ കേൾക്കും, സിനിമ യൂട്യൂബിലിട്ടിട്ട് വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഓഡിയോ കേൾക്കും. അപ്പം എൻ്റെ ഒരു കോൺസെപ്റ്റ് അങ്ങനെയാണ്. ഇപ്പം ഇതുവരെ കരിയർ പോയത് എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, അങ്ങനെ അങ്ങ് പോയി.
ഓക്കെ. ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം ഡേറ്റ് അവർക്ക് ആയിട്ടില്ല, അപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് വിളിക്കുന്നു, അങ്ങനെ ചാൻസിനെ പറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണ്ടി ഒരു ഡേറ്റ് തന്നാൽ ഇന്ന റോള് നമുക്ക് വേണ്ടി പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്ത വർക്കുകളുണ്ടാവുക കരിയറിൽ, അതായത് പിന്നെ അയ്യോ ഇത് മാറ്റി അല്ലെങ്കിൽ വേറെ ആളെ എടുത്തു എന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ടു പോയ സിനിമകളോ അല്ലെങ്കിൽ ഇന്റർവ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മിക്കപ്പോഴും ഞാൻ കണ്ടിരിക്കുന്ന സിനിമയിലെ ഒരു പാറ്റേൺ നമ്മളെ മാറ്റിന്നൊന്നും അവർ പെട്ടെന്ന് പറയൊന്നുമില്ല നമ്മളടുത്ത്.
ഉം.
അങ്ങനെ ഒരു പറച്ചിലില്ല. എനിക്ക് തോന്നുന്നു മേ ബി വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് ഒരു എന്താ പറയുക, സോറി കേട്ടോ, നിങ്ങൾ നിങ്ങളെ ഈ റോളിൽ നിന്ന് മാറ്റി വേറൊരാളെടുത്തു എന്ന് പറയുന്നത് അത്ര റൂഡായിട്ട് ആരും എൻ്റെ അടുത്ത് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിക്കാറുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ഒന്നെങ്കിൽ അവർ തിരിച്ച് വിളിക്കില്ല, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ പടം തുടങ്ങി തുടങ്ങി കഴിഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു വഴിയിൽ നമ്മൾ അറിയും അത് വേറെ ആളെ വെച്ച് തുടങ്ങി എന്നുള്ളത്. അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പം അത് വർക്കൗട്ട് ആവില്ല. അപ്പം എനിക്ക് തോന്നും ഒന്നെങ്കിൽ എന്നെയും കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരു പേഴ്സൺ, അത് ആ ക്യാരക്ടർ പോർട്രേ ചെയ്യാൻ പറ്റിയ ബെറ്റർ ആയിട്ടുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇപ്പം ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ. അപ്പം എന്താ പറയുക, ഇപ്പം സൂര്യ ഒരു പടം ചെയ്യാണ്, അപ്പം ആദ്യത്തെ പടമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം സൂര്യക്കായിരിക്കും ഞാൻ ഓക്കെ. ചിലപ്പോൾ പ്രൊഡ്യൂസർ പണം മുടക്കുന്ന പുള്ളിയാണെങ്കിൽ പുള്ളി പറയും വേണ്ട, അവരെ വെച്ച് ചെയ്യണ്ട. അപ്പം തുടക്കം ഫസ്റ്റ് മൂവിയൊക്കെ ആകുമ്പം കുറച്ച് പ്രഷറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു എന്താ പറയുക, നോർമൽ ഒരു ആർട്ടിസ്റ്റിനെയൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പം നല്ല ഓപ്ഷൻസ് വരികയോ അല്ലെങ്കിൽ വേറെ അഭിപ്രായങ്ങൾ വരുമ്പോഴോ ചിലപ്പോൾ അവരത് കൺസിഡർ ചെയ്യും. അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യം, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല, നമ്മൾ അങ്ങനെ നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന ഒരു റോള് പിന്നെ നമ്മൾ യാദൃശ്ചികമായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ തിയേറ്ററിലോ അല്ലെങ്കിൽ ടി വിയിലോ എപ്പോഴെങ്കിലും ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്ന റോള് വേറൊരാൾ ചെയ്യുമ്പോഴത്തേനും എനിക്ക് തന്നിരുന്ന ഞാൻ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം എന്നൊരു തോന്നലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും?
ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്തിട്ടുള്ള റോളുകളൊക്കെ നല്ല വൃത്തിയിലൊക്കെ തന്നെയാണ് ആൾക്കാർ ചെയ്തു വെച്ചിട്ടുള്ളത്. ആ അപ്പം എനിക്ക് അതിൽ ഒരു സങ്കടവും ഇല്ല. അല്ലെങ്കിൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചിലപ്പോൾ ഭയങ്കര സക്സസ്ഫുൾ ആയിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ഫ്ലോപ്പ് ആയിരിക്കാം. അതൊന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ലല്ലോ.
ഇതുപോലെ തന്നെ അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ Interview കുറേ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ച് ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു Interview ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു Interview അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് അതിനിടയിൽ കുറേ കമന്റ്സ് വന്നിരുന്നു, അതിൽ പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം. ആ ആ അതെ ആ അതെ അതെ. ഉം.
ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാനിങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞതാണ്. അതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay. ഇവിടെ എങ്ങനെയാണ് സിനിമയിലോട്ടുള്ള എൻട്രി? ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് മോഹിച്ച് ഈ മോഡലിംഗ് ഒക്കെ വഴിയാണോ, എങ്ങനെയാണ് ഈ ഒരു സിനിമയിലോട്ട് വന്നത്? ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാൻ കാരണം?
മോഡലിംഗ് ഒന്നും ചെയ്തതല്ല. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഫിലിമിലേക്ക് വര വരണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഫസ്റ്റ് ഞാൻ ചെയ്തത് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നുള്ളൊരു മൂവിയായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ഒരു മൂവി ചെയ്യാൻ പറ്റിയത് തന്നെ ഇതിൻ്റെ അകത്ത് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സഞ്ജു അമ്പാടി എന്ന് പറഞ്ഞ ആ ചേട്ടനാണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ റോളുണ്ട് വന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതിൽ വന്ന സമയത്ത് ഒരു റോളൊന്നും പറഞ്ഞില്ല, ഒരു പോലീസ് ക്യാരക്ടറാണെന്ന്, ചെറിയൊരു ക്യാരക്ടറാണെന്ന്. ഞാൻ ചോദിച്ചു ഡയലോഗൊക്കെ ഉണ്ട്? ആ അത്യാവശ്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ വന്നത്. അങ്ങനെ വന്ന് ചെയ്ത് കഴിഞ്ഞപ്പം പിന്നാണ് ചേഞ്ച് ചെയ്തിട്ട് നല്ല വേറൊരു ക്യാരക്ടറിലോട്ട് മാറ്റി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഭയങ്കര സന്തോഷം. എനിക്കങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു റോളാണിത് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഭയങ്കര ത്രില്ലിലാണ്.
ഉം.
പിന്നെ ഇങ്ങനൊരു ക്രൂ മെമ്പേഴ്സിൻ്റെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയതും പിന്നെ ഈ പറഞ്ഞ കണക്ക് നേരത്തെ ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരെണ്ണം സംഭവം കിട്ടുമ്പം അതിൻ്റേതായിട്ടുള്ള ത്രില്ല് ഉണ്ടല്ലോ. കാരണം ഇത്രയും വലിയ ആർട്ടിസ്റ്റ് വാല്യൂ ഒക്കെ ഉള്ളൊരു മൂവിയിൽ നമ്മളെ പോലുള്ള ഒരു ചെറിയ ആർട്ടിസ്റ്റ് ഇങ്ങനെ വന്ന് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവം തന്നെ. പിന്നെ അതിൻ്റെ ഭയങ്കര സന്തോഷമാണ്. നവംബർ ട്വൻറ്റി സെക്കൻഡിന് വെയിറ്റിംഗ് ആണ്. ഞാനും നേരത്തെ മെറീന പറഞ്ഞ കണക്ക് ഞാനും ഈ മൂവി എനിക്ക് ഇതിൻ്റെ കഥയൊന്നും നല്ല രീതിയൊന്നും അറിയില്ല. ഞാൻ ചെയ്തു കുറച്ച്, എനിക്കൊന്ന് സെവൻ എയ്റ്റ് ഡേയ്സ് വർക്ക് എങ്ങാണ്ടേ ഉള്ളായിരുന്നു എനിക്ക്. അത്രയും ഡേയ്സ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി. പിന്നെ ഈ നവംബർ ട്വൻറ്റി സെക്കൻഡിനാണ് കാണാൻ പോകുന്നത്.
നിൽക്കുന്നത്. ഓക്കെ, ഇപ്പം ആ, നമ്മുടെ മലയാള സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നോക്കുകയാണെങ്കിൽ പോസിറ്റീവിനേക്കാളും കൂടുതലേറെ നെഗറ്റീവ് വരുന്നൊരു സമയമാണ്. അപ്പോൾ പല ആൾക്കാരും പറയുന്നത് സേഫ് അല്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് എല്ലായിടത്ത് ഉള്ളതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനും വിമർശിക്കപ്പെടാനും സപ്പോർട്ട് ചെയ്യാനും അഹ് തകർക്കാനും ഒക്കെ പറ്റുന്നൊരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് സിനിമയിലോട്ട് വരുമ്പോഴത്തേനും ആ, പലതരത്തിലുള്ള കമന്റ്സ് അല്ലെങ്കിൽ പലതരം ആൾക്കാരുടെ ഉം, സംസാരങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരുന്നു ഓവർകം ചെയ്തത്?
അല്ല, അങ്ങനെ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട് ഫിലിമല്ലേ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ കാണുമ്പോഴും ചോദിക്കും. പക്ഷെ അങ്ങനെ ഒരു നെഗറ്റീവ് നമ്മളല്ലേ, നമ്മളെങ്ങനെ പോകണം, നമ്മളെങ്ങനെ ആയിരിക്കണം എന്നുള്ള ഡിസിഷൻ മേക്കർ നമ്മൾ തന്നെ. നമുക്ക് ശരിയെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. നമ്മൾ ആ രീതിയിൽ മുന്നോട്ട് പോവുക. അതിൻ്റെ അകത്ത് എല്ലാ ഫീൽഡിലും ഈ പറയുന്ന കണക്ക് എവിടെ പോയാലും ഓരോരോ ഇഷ്യൂസ് കാണും. ഞാനിപ്പോൾ ഈവൻ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോഴും അവിടെയും പണ്ടത്തെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ വർക്കിന് പോവില്ല, അവർക്ക് ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു, അങ്ങനെ പൊയ്ക്കൂടാ എന്നുള്ള. അതിൽ നിന്നൊക്കെ ചേഞ്ച് ചെയ്ത് വന്നില്ലേ. ഇവിടെ എനിക്ക് അങ്ങനെ ഒരു നെഗറ്റിവിറ്റി അങ്ങനെയൊന്നും ഒരു സംഭവം എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ കണക്ക് എൻ്റെ മൂന്നാമത്തെ ഇതാണ് മെയിൻ മെയിൻ സ്ട്രീമിൽ ഇപ്പം ഫസ്റ്റ് മൂവിയാണ്. ഇപ്പം മെറീനയൊക്കെ പറഞ്ഞ് അവർ ഓരോന്നൊക്കെ പറയുമ്പോഴാണ് ഇപ്പം അറിയുന്നത് തന്നെ. നേരത്തേക്ക് ഇപ്പം ഇരുന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അങ്ങനെ ഇതുവരെ അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ആളുകൾ പറയുന്നുണ്ട്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഈ ഇപ്പം ഇതുവരെയുള്ള മൂവീസ് ആണെങ്കിൽ ഇപ്പോഴത്തെ മൂവി ആണെങ്കിൽ എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. നല്ല നല്ല സെറ്റായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലാത്ത നല്ല സെറ്റായിരുന്നു. എൻജോയ് ചെയ്ത് തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു സെറ്റ് തന്നെയായിരുന്നു.
പ്രൊഡ്യൂസർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും എല്ലാവരും നല്ല നമ്മുടെ കൂടെ തന്നെ നിന്ന് നല്ല സപ്പോർട്ടീവായിരുന്നു.
ഞാനിപ്പം ചോദിച്ച ക്വസ്റ്റിന് നമുക്ക് ആ ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ പോലും ആ രീതിയിൽ നമുക്ക് വിമർശനം കിട്ടുന്നത് പലപ്പോഴും സ്വാഭാവികമായിട്ട് വരുമല്ലോ.
ഉം, ഉം.
ഓ, അവരങ്ങനെ പറഞ്ഞില്ല, അത് അത് ഇന്ന കാരണം കൊണ്ട് കൊണ്ടാണെന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ കാരണങ്ങൾ മെനയുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളോട് മെറീന ഫേസ് ചെയ്തപ്പം എന്ത് തോന്നുന്നു?
ഉം.
അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യുമോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, എനിക്ക് ആക്ച്വലി ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ല. എന്ന് വെച്ചാൽ
അല്ല, ഇതത് ഈ പറഞ്ഞ പോലെ നമ്മൾ നെഗറ്റീവ് വരുന്നുണ്ടല്ലോ സിനിമാ ലോകത്തെ പറ്റി. അപ്പോൾ നമ്മൾ അതേപ്പറ്റി ഒന്നും പ്രതികരിക്കാതിരുന്നാൽ പോലും ആൾക്കാർ പറയും, ഓ അവിടെ പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിച്ചില്ല. ആ,
അപ്പോൾ അതും നമുക്ക് ഒരു പ്രശ്നമായിട്ട് മാറുകയാണല്ലോ. ആ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, എൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞു, ഞാൻ എനിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. Which is not, എനിക്ക് ശരിയല്ലാന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഞാൻ ഉറപ്പായിട്ടും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ for example Hema committee report വരുന്നതിന് മുമ്പേ ഞാൻ സംസാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട് ഇന്റർവ്യൂസിന്. അത് ചിലപ്പോൾ എൻ്റെ ഒരു ആർട്ടിസ്റ്റ് വാല്യൂ അത്രത്തോളം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആരും ശ്രദ്ധിക്കാതെ പോ പോയിട്ടുണ്ടാവുക. പക്ഷേ ഇതൊക്കെ റെക്കോർഡിക്കലാണ്. എൻ്റെ പഴയ ഇന്റർവ്യൂസ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ശരിയല്ലാന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എല്ലായിടത്തും സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇല്ലേ, ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പം സിനിമയിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ ഫീൽഡിലും ഇതുണ്ട്. ഇതിപ്പോൾ മീഡിയ റിലേറ്റഡ് ആയതുകൊണ്ട് ഇത് കുറച്ചുകൂടെ പോർട്രേ ചെയ്യുന്നു. സിനിമാക്കാരെ പറ്റിയിട്ട് ആളുകൾക്ക് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, സിനിമയിലുള്ള കാര്യങ്ങളെ പറ്റി അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ടാണ് ഇതിന് കൂടുതൽ ഫോക്കസ് വരുന്നത്. പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒക്കെ ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് മുമ്പ് വലിയൊരു ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചർച്ച ചെയ്ത് അങ്ങ് പീക്കിലെത്തിയപ്പോഴാണ് ഈ സാധനം വന്നത്. അപ്പൊ ആ ആ ദുരന്തമൊക്കെ പിന്നെ ഏത് വഴിക്ക് പോയെന്ന് എനിക്കറിയില്ല.
അതെല്ലാം അങ്ങ് പോയി.
അത് പെട്ടെന്നൊരു പോക്കങ്ങ് പോയി. പിന്നെ കുറച്ചു കാലം സിനിമാക്കാരെ പുറകെയായിരുന്നു, സിനിമാക്കാരെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിയുമ്പോൾ അത് പോയി. ഇപ്പൊ ഇപ്പം ഹേമ കമ്മിറ്റീനൊന്നും ഒരു വിവരവുമില്ല. അപ്പം വെറുതെ ഇങ്ങനെ ഒരു ന്യൂസ് വാല്യൂവിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് അതിനെ ആ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ കാര്യം ഞാൻ എപ്പോഴും ഇപ്പം നമ്മൾ സേഫ്റ്റി സൈഡൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പറയും, എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ മേത്ത് തൊട്ടാൽ ഞാൻ ഒന്നേ ഞാൻ അടിക്കും, അല്ലെങ്കിൽ ഞാൻ കൊല്ലും. ശരിക്കും ഞാനത് ചെയ്യും. കാരണം പിന്നെ ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. നമുക്കെന്താ, നമ്മളിപ്പം നമ്മളുടെ ഒരു പ്രൈവസി സ്പേസ് കടന്ന ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് അറ്റാക്ക് ചെയ്യാം. അതെൻ്റെ സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ഒരു രണ്ട് പല്ലെങ്കിലും അടിച്ചിളക്കാം, ഞാനത് ചെയ്യും. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ സേഫ്റ്റിയിൽ വലിയ പ്രശ്നമില്ല. പിന്നെ ഞാൻ എവിടെ പോവാണെങ്കിലും എൻ്റെ കൂടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടാവും. I make sure. ഇപ്പം ഇപ്പം എനിക്കത് എഫോർഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ സേഫ് ആണെന്നുള്ളത് ഞാൻ തന്നെ മേക്ക് ഷുവർ ചെയ്യും. അപ്പം എപ്പോഴും എനിക്ക് എല്ലാ ആർട്ടിസ്റ്റുകളുടെ അടുത്തും പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരാളെ കൂടെ കൂട്ടാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടിക്കോ. എന്നുവെച്ചാൽ അത് ഒരു അസിസ്റ്റൻ്റ് ആയിട്ടാണെങ്കിലോ സിസ്റ്റർ ആയിട്ടാണെങ്കിലോ ബ്രദറോ ആരാന്ന് വെച്ചാൽ നിങ്ങൾ കൂട്ടിക്കോ. അതിനിപ്പോൾ ആര് എന്ത് പറഞ്ഞാലും അത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എൻഡ് ഓഫ് the day എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതൊരു ചാനൽ ചർച്ചയിലോ അല്ലെങ്കിൽ നമ്മളൊരു ഇരയായിട്ടൊക്കെ വിക്റ്റിമായിട്ടൊക്കെ അതിനെപ്പറ്റി സംസാരിക്കുള്ളൂ. നിങ്ങളെന്തിനാ ഒറ്റയ്ക്ക് പോയി, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തു എന്ന് മാത്രമേ പറയുള്ളൂ. എന്തുകൊണ്ട് ഇത് നമുക്ക് പറ്റി എന്നുള്ളത് ആരും ചർച്ച ചെയ്യില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെയാണ് ഉറപ്പ് വരുത്തുന്നതെന്നാണ് എൻ്റെ ഒരു I
അതെ, തീർച്ചയായും.
സിനിമയുടെ കാര്യം ഒഴിച്ച് ഞാനിപ്പം പറയാണ്, സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഈ ഒരു രീതിയിലേക്ക് ഭയങ്കരമായിട്ട് സേഫ് അല്ലാത്ത രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. അപ്പം വളർന്നു വരുന്ന പിള്ളേർ എങ്ങനെ അത് യൂസ് ചെയ്യണം എന്നറിയത്തില്ലാതെ അല്ലെങ്കിൽ ഉം, വളരെ മോശമായ രീതിയിൽ കൊണ്ടുവന്നത്. അപ്പം അത്തരത്തിലുള്ള വളർന്നു വരുന്ന പെൺകുട്ടികളോട് പറയാൻ ഒരു മെസ്സേജ് എന്ന നിലയിൽ.
ഓ, അവര് സൂപ്പർ സ്മാർട്ടാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് അവർ എക്സ്ട്രാ
ആ
ഉം.
സ്മാർട്ടാണ്. നമ്മളെ പോലെ മന്ദബുദ്ധികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് അപ് ടു ഡേറ്റ് ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിൽ പോലും എനിക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ ഈവൻ റീൽ ഇടുമ്പം എങ്ങനെ അത് എന്താ പറയുക, ലൈക്ക് വൈറൽ കണ്ടന്റ് എന്താണ്, അതൊന്നും ചിലപ്പോൾ എനിക്ക് അറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ ജെൻസി അല്ല, ജെൻസി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഐഡിയോളജീസ് ഉണ്ട്. ഇപ്പം എന്താ പറയുക, ഈക്വാലിറ്റീനെ പറ്റി അവർ സംസാരിക്കുന്നുണ്ട്. Third gender third gender, gay, lesbian, ഇതിനെ പറ്റിയൊക്കെ ഒരു ഓപ്പൺ ചർച്ചകളൊക്കെ എല്ലാം നടക്കുന്നുണ്ട് ഓൺലൈനിലൂടെ ആണെങ്കിലും. പിന്നെ എന്നെ സംബന്ധിച്ച് ഓൺലൈനിൽ വരുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ ലോഗ് ഔട്ട് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഒരു ഉപദേശം അവർക്ക് കൊടുക്കാനില്ല. അവർ സൂപ്പർ സ്മാർട്ടാണ്.
അതെ, ഇങ്ങോട്ട് വാങ്ങിക്കാനേ ഉള്ളൂ അല്ലേ?
അവരെ നിന്ന് എന്തെങ്കിലും ഉപദേശം എടുക്കാൻ, ആ നമ്മളിപ്പോൾ നമ്മുടെ ഇതിലുള്ള പറഞ്ഞ വിളഞ്ഞ വിത്തുകളാന്ന് പറഞ്ഞ പോലെ എല്ലാവരും നല്ല സൂപ്പർ പിള്ളേരാണ് ഇപ്പോഴത്തെ, ഒന്നും പറയാനില്ല. പിന്നെ കുറച്ച് മണ്ടത്തരം അബദ്ധങ്ങളൊക്കെ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കാലത്തും കാണിച്ചിട്ടുണ്ടാവും ആൾക്കാർ. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഇൻസ്റ്റഗ്രാമിലൂടെ ഒന്നും ഇപ്പോൾ നമ്മുടെ അവിടെ ഉള്ള ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയും പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയും ഒളിച്ചോ ചിലപ്പോൾ ഒളിച്ചോടിയിട്ടുണ്ടാവും. പക്ഷെ ഇന്നിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ എടുത്തിടാൻ പറ്റുന്നതുകൊണ്ട് നമ്മളത് അറിയുന്നു അല്ലേ? അപ്പൊ ആ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ടെക്നോളജിയിലുള്ള ചേഞ്ച്
ചേഞ്ച്
Yeah yeah yeah
അത്
നമ്മുടെ ആ, ഇപ്പം നമ്മുടെ മൂവി ഇതുപോലെ തന്നെ വരികയാണല്ലോ. ഇപ്പം കുറേ സിനിമകളുടെ ഇടയിലാണ് നമ്മുടെ മൂവിയും വരുന്നത്. അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? കാരണം ആ, ഈ- ഈ ആഴ്ച റിലീസ് ചെയ്യുന്നത് എല്ലാ കാറ്റഗറിയിലുള്ള സിനിമകളാണ്. ആ കൂടെയാണ് നമ്മുടെ ത്രില്ലർ മൂവി വരുന്നത്, Comedy thriller ഒക്കെ.
yeah comedy.
അപ്പോൾ ഇപ്പം ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്? പറഞ്ഞോ.
ഓഡിയൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് ഞങ്ങളുടെ ബെസ്റ്റ് ഞങ്ങളെല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇനി ഓഡിയൻസിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്താണെന്നുള്ളത്. ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഞങ്ങളുടെ സിനിമയും വരുന്നുണ്ട്. രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. എല്ലാവരും തിയേറ്ററിൽ പോയി ആവശ്യ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി ഒന്ന് കാണണം. ഞങ്ങളുടെ എല്ലാവരുടെയും എഫേർട്ടുണ്ട് ഇതിൽ. അപ്പം ആ എഫേർട്ട് കണക്കെടുത്ത് എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക. ഞങ്ങളെല്ലാം വൻ വിജയമാക്കി ഈ മൂവിക്ക് നമ്മുടെ പ്രൊഡ്യൂസറിനാണെങ്കിലും ഡയറക്ടർ സാറിനാണെങ്കിലും എല്ലാവർക്കും, ഈവൻ കേസ് എനിക്കും എല്ലാ കോ ആർട്ടിസ്റ്റിനും എല്ലാവർക്കും ഇതൊരു വൻ വിജയമാക്കി ഞങ്ങളെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു അഭ്യർത്ഥന.
പറയാം. എന്തായാലും സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much. Thank
Thank
Thank you, thank
you.
you so much.
you so much.